കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഗുജറാത്തിൽ അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികളുടെ തനി പകർപ്പാണെന്ന് ക്രിസ്റ്റഫ് ജാഫർലോട്ട് പറയുന്നു. ഫ്രഞ്ച് രാഷ്ട്രീയ നിരീക്ഷകനും പണ്ഡിതനുമാണ് ക്രിസ്റ്റഫ് ജാഫർലോട്ട്. പത്ത് വർഷമായി ദേശീയ തലത്തിൽ കണ്ടതെല്ലാം മോദിയുടെ ഗുജറാത്ത് മോഡലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തെ ജുഡീഷ്യറിയിൽ R S S വ്യക്തമായി നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിൻ്റെയും ജുഡീഷ്യറിയും മേലെയുള്ള നിയന്ത്രണം മോദി നടപ്പിലാക്കി വരികയാണെന്നും അത്തരം സ്ഥാപനങ്ങൾക്ക് അതീതമായി വ്യക്തി കേന്ദ്രീകൃതമായ സമൂഹം കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് മോദി ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. Gujarat under Modi blueprint for India എന്ന തൻ്റെ പുസ്തകത്തിലാണ് ക്രിസ്റ്റഫ് മോദി ഭരണകൂടത്തിനെതിരെ നിശിതമായ ഈ വിമർശനം രേഖപ്പെടുത്തുന്നത്. മോദി ഗുജറാത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ ഓരോന്നും രാജ്യത്തും നടപ്പിലാക്കുകയാണ് എന്നായിരുന്നു പുസ്തകത്തിലൂടെ ക്രിസ്റ്റഫ് പറഞ്ഞത്. ചില നിയമപ്രശ്നങ്ങൾ കാരണം പുറത്തിറങ്ങാൻ വൈകിയ ഈ പുസ്തകം അടുത്തിടെയാണ് പ്രസിദ്ധീകരിച്ചത്. ഭരണകൂടത്തെ സഹായിക്കുന്ന പോലീസുകാർക്ക് മോദി പലപ്പോഴും പാരിതോഷികം നൽകിയിരുന്നു. ചില പോലീസുകാരെ ഡൽഹിയിലേക്ക് അദ്ദേഹം സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. നന്നായി ജോലിയെടുക്കുന്ന, പണി അറിയുന്ന പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ പോലും ജോലിയിൽ നിന്നും മാറ്റി നിർത്തുന്ന നയമാണ് മോദിയുടേതെന്നും അത്തരത്തിലുള്ള ഗുജറാത്ത് മോഡലാണ് ഇപ്പോഴും അദ്ദേഹം ഇന്ത്യയിൽ ഒട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ക്രിസ്റ്റഫ് ആ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. ഏകാധിപത്യ ഭരണത്തിന് അനുസരിച്ച് എല്ലാത്തിനെയും മാറ്റുന്ന മോദി നിയമങ്ങളെ പോലും തനിക്ക് അനുകൂലമാക്കി മാറ്റുകയാണെന്നും ക്രിസ്റ്റഫ് ആരോപിക്കുന്നു. സ്വതന്ത്ര സ്ഥാപനങ്ങളുടെ നേരിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുന്ന രീതി മോദിയുടെ പഴയ ഭരണതന്ത്രമാണെന്നും ക്രിസ്റ്റഫ് പറയുന്നുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിനും തങ്ങൾക്കും വരാനിരിക്കുന്ന അപകടം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പ്രതിപക്ഷം ഇത്തവണ എല്ലാം മറന്ന് മോദിക്കെതിരെ ഒന്നിച്ച് ഇറങ്ങിയതെന്നും അതാണ് ഇന്ത്യ സഖ്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പല കാര്യങ്ങളിലും പരസ്പരം ക്ഷമിച്ചുകൊണ്ട് പൊതുശത്രുവായ മോദിക്കെതിരെ ഒന്നിച്ച് പോരാടാനാണ് അവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ബി ജെ പി നാനൂറ് സീറ്റിൽ ഭരണം ഉറപ്പിച്ചാൽ രാജ്യം നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും പ്രചരണം ഗ്രാമങ്ങളിലും ഉൾപ്രദേശങ്ങളിലുമുള്ള വോട്ടർമാരെ ഇത്തവണ വലിയ രീതിയിൽ സ്വാധീനിക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ തെക്കു കിഴക്കൻ മണ്ഡലങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതൊരു വസ്തുതയാണ്. എന്നാൽ വടക്ക് പടിഞ്ഞാറൻ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയുമെന്നാണ് പല സർവേകളും എടുത്തു പറയുന്നത്. ഇന്നത്തെ വോട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങും. നേരത്തെ നടന്ന പല ഇലക്ഷനുകളിലും കൃത്യമായി ഫലം പ്രവചിച്ച ഒരുപാട് സർവേകളുണ്ടായിരുന്നു. ഇന്ന് രാത്രി ഏഴ് മണിയോടെ എല്ലാ ചാനലുകളിലും എക്സിറ്റ് പോൾ ചർച്ചകളും ആരംഭിക്കുന്നതാണ്. എന്നാൽ ഈ ചർച്ചകളിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പരാജയം നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നാണ് ബി ജെ പിയുടെ വൃത്തങ്ങൾ പറയുന്നത്.